ചെറുതായിട്ടൊരു പണി പാളിയോ എന്നൊരു സംശയം. സംശയമല്ല, പണി പാളിയിട്ടുണ്ട്. ഇത് നമ്മളന്ന് റോസ് വാങ്ങിയ കൂട്ടത്തിൽ വാങ്ങിയ ഇമ്പിഷ്യ പ്ലാന്റ് ആയിരുന്നേ. കഴിഞ്ഞ ദിവസം ഇത് നോക്കിയപ്പം ഇതിങ്ങനെ ഒടിഞ്ഞു കിടക്കുന്നു. ആദ്യം ഞാൻ എൻ്റെ പൂച്ചക്കുട്ടന്മാരെ സംശയിച്ചു. അവരാണ് സാധാരണ ഇമാതിരി പണികൾ ഒപ്പിക്കുന്നത്. അപ്പം അവരൊടിച്ചതാണെന്ന് കരുതി ഞാൻ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അല്ല, ഇതിൻ്റെ കുറച്ച് ഭാഗം അഴുകി പോയതുപോലെ വന്നിട്ട് ഒടിഞ്ഞതാണ്. ഇപ്പം ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ മഴയാണ്. പക്ഷേ ഇതിനെ ഞാൻ മഴയത്തല്ല വെച്ചിരുന്നത്, സൺഷെയ്ഡിൻ്റെ അടിയിൽ ആണ് വെച്ചിരുന്നത്. പിന്നെ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു കട്ടായ ഭാഗം ഒരു വേറൊരു പോട്ടിലോട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിനി അങ്ങനെ പോവുകയാണെങ്കിൽ ആ ഒരു പ്ലാന്റ് കംപ്ലീറ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോകും. അപ്പം അതുകൊണ്ട് കട്ട് ചെയ്ത് വെക്കാം. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മൂന്ന് ചട്ടിയിലാക്കത്തക്ക രീതിയിൽ കട്ട് ചെയ്തിട്ട് മൂന്ന് ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് എന്താകും എന്നറിയില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നശിച്ചു പോവാതിരുന്നാൽ മതിയായിരുന്നു. നമുക്ക് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.